നമസ്കാരം. കോപ്പറണ്ണം കാണിക്കുമെന്ന് പറഞ്ഞ കാണിച്ചിരിക്കും. ഡേ സംഗി റെഡിയല്ലേ? ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്താ. കണ്ടില്ലേ, മുതിർന്നവരോട് വളരെ അധികം ബഹുമാനവും വിനയവുമുള്ള നമ്മുടെ കോപ്പർ. ഇതാണ് യഥാർത്ഥ കോപ്പർ. സ്വർണ്ണമാണെന്ന് കരുതിയിരുന്നവർ ഇനി ഈ കോപ്പറിനെ കണ്ട് തിരിച്ചറിഞ്ഞോളൂ. കണ്ടില്ലേ, ഒരു പാവപ്പെട്ട ഒരു മുതിർന്ന മനുഷ്യനാണ്. ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ജസ്റ്റ് ഒന്ന് അദ്ദേഹത്തിനെ ഒന്ന് തിരിഞ്ഞു നോക്കി മുഖത്തൊന്ന് ചിരിക്കാൻ മനസ്സില്ലാത്ത ആ മാനുഷിക മുഖമുള്ള വ്യക്തി നാട്ടുകാരെ മുഴുവൻ സേവിച്ച് അവർക്ക് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും വാരിക്കോരി കൊടുക്കാൻ പോകുന്ന ആളാണ്. കണ്ടില്ലേ, കോപ്പറിന്റെ പിതാവിന്റെ പ്രായം വരും. അങ്ങനെയുള്ള ഒരു മനുഷ്യനോട് കാണിച്ച പ്രവർത്തനമാണ്. അദ്ദേഹത്തിനോട് ഒന്ന് തിരിഞ്ഞു നോക്കാനോ ആ എന്തുണ്ട് എന്നൊരു സ്നേഹഭാവത്തിൽ ചോദിക്കാനോ മനസ്സില്ലാത്ത ഈ മഹാനാണ് മനുഷ്യത്വത്തിന്റെ നിറകുടം എന്ന് പറഞ്ഞത്. എന്തോ ആൾക്കാരെയൊക്കെ വലുതായിട്ട് സഹായിച്ചിട്ടുണ്ടെന്ന് പല ഓൺലൈൻ ചാനലിലൂടെ പി ആർ ഏജൻസിക്കാരെ കൊണ്ട് പറയിച്ചു, അങ്ങ് വാരി കോരി കൊടുത്തിട്ടുണ്ടെന്ന്. ഇതാണ് യഥാർത്ഥ സ്വഭാവം. യഥാർത്ഥ മാടമ്പി എന്താണെന്ന് ആ ദൃശ്യം കാണിക്കുന്നില്ലേ? ഒന്ന് തൊടാൻ ശ്രമിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ഒരു അരോചകമായിട്ടുള്ള മനോഭാവം കാണുന്നില്ല? എന്തോ ഏതോ ഒരു നികൃഷ്ട ജീവി അടുത്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ മുഖഭാവം. ഒരു മനുഷ്യനോട് ഈ പെരുമാറുന്ന പോലെ അല്ല. അദ്ദേഹത്തിന് ഈ ഭക്തിയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകാൻ ഇരിക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ട് ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ ആ രൂപം കണ്ടിട്ട് അദ്ദേഹം എന്തായാലും ഒരു സവർണനല്ല. അതുകൊണ്ട് ആ തൊടുന്നതിൽ അദ്ദേഹത്തിനുള്ള ഒരു അസംതൃപ്തിയാണ് ആ കാണുന്നത്. ബ്രാഹ്മണനായി ജനിക്കാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ രാജാവാണെന്ന് സ്വയം ധരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതൊക്കെ വല്ലാത്ത അസംതൃപ്തി ഉണ്ടാക്കുന്നേ. ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് കുറേയേറെ പിന്നോക്കക്കാരായിട്ടുള്ള മഹാന്മാരല്ല ഇതിനെ എടുത്ത് തോളിലേറ്റത്. പിന്നെ ഒരു കാര്യം, കാര്യം കഴിഞ്ഞു, അവരുടെ ആവശ്യം നിറവേറ്റി കഴിഞ്ഞു. ഇതൊക്കെ നിങ്ങൾ ഇനി അനുഭവിക്കാനേ വിധിയുള്ളൂ. അതായത് ഈ മിന്നുന്നതെല്ലാം പൊന്നാണെന്നങ്ങ് കരുതിക്കളയരുതെന്ന് ചിലരോട് പറയാനുള്ളതാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മളിത് രണ്ടാമത്തെ ദൃശ്യമാണ് തുടർച്ചയായിട്ട് കാണുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം വേറൊരു ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ വഴിയിൽ ഒരാൾ കൈ അദ്ദേഹത്തെ തൊടാൻ ശ്രമിക്കുമ്പോൾ തട്ടി എറിഞ്ഞിട്ട് പോകുന്ന ഒരു ദൃശ്യം കണ്ടു. കാര്യം അശുദ്ധിയാണെന്നേ. ഇപ്പോഴും പിന്നോക്കക്കാരും രൂപത്തിൽ കറുപ്പ് നിറമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ അവരെ മുഖത്ത് നോക്കാനോ ചിരിക്കാനോ കഴിയാത്ത വലിയൊരു സവർണ മാടമ്പിയാണെന്ന് അദ്ദേഹം ഇപ്പോഴും തെളിയിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിലെ കുറെ ഏറെ പിന്നോക്കക്കാർക്ക് വിശ്വാസം അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകത്തില്ല. ഇനിയിപ്പോ മിന്നുന്നത് പൊന്നാണെന്ന് കരുതി എടുത്ത് അങ്ങ് തോളത്തിരുത്തി, എന്തായി ഇപ്പോ? ഒന്നും ചെയ്യാനില്ല, അനുഭവിക്കുക. കാര്യം നിങ്ങൾ ചെയ്ത തെറ്റിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് അവിടെ ഉള്ളവർ ഇതൊക്കെ കാണണം, അതൊക്കെ അനുഭവിക്കേണ്ടതുണ്ട്. കാര്യം ഇത്രയും കാലം എന്തൊക്കെയായിരുന്നു ഇദ്ദേഹത്തെ കുറിച്ചിരുന്ന ബിൽഡപ്പുകൾ. ഏതെങ്കിലും ഒരു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ ഇതുപോലുള്ള ഏതെങ്കിലും പ്രവർത്തനം കണ്ടോ? എല്ലാരെയും ടാറ്റ കാണിച്ച് ടാറ്റ കാണിച്ച് പോയതൊക്കെ കണ്ടപ്പോ വിചാരിച്ചു ഇതാണ് യഥാർത്ഥ മനുഷ്യനെന്ന് വിചാരിച്ചു. പക്ഷെ തിരിച്ചറിയാൻ വൈകിപ്പോയി. അതായത് ആ സമയത്ത് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോ ഇവരുടെ ഒരു വിശദീകരണം, ഓ ഇവനൊക്കെ അയാളോട് വല്ലാത്ത അസൂയയാണ്, അതുകൊണ്ടാണ് ആക്ഷേപിക്കുന്നതെന്ന്. ഇപ്പൊ എന്തായി? ഒരാൾ അയാളുടെ സ്റ്റേറ്റ്മെന്റ് വെച്ച് മനസ്സിലാക്കാൻ നമ്മുടെ പൊതുജനത്തിൽ പലർക്കും കഴിയാത്തതാണ് ഇതുപോലുള്ള കപട മുഖങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ജനപ്രതിനിധിയായിട്ട് വരേണ്ടി വരുന്നത്. അവരുടെ ആവശ്യം ഒരു സ്റ്റേറ്റ് കാറിൽ അഞ്ചു വർഷം യാത്ര ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് നിങ്ങളുടെ ഔദാര്യം വേണ്ട എന്നുള്ള നിലയ്ക്ക് അവർ വരും. കാര്യം അവരുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തിനാണെന്നേ, അവർക്ക് ജീവിക്കാനുള്ള എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. പിന്നെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ചില പദവികളാണ്. ആ പദവികളിലേക്ക് വരാനായിട്ട് പലതരത്തിലുള്ള നാടകങ്ങളായിട്ടും പലതരത്തിലുള്ള തന്ത്രങ്ങളുമായിട്ടും നിങ്ങളടുത്ത് വരും. ആ നിങ്ങളടുത്ത് വന്നിട്ട് അവരെന്താണോ ജീവിതത്തിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷൻ എന്താണോ അത് മികച്ച രീതിയിൽ നിങ്ങളുടെ മുന്നിലും അഭിനയിച്ച് തകർത്തു. അഭിനയിച്ച് തകർത്തപ്പോൾ നിങ്ങൾ കരുതി ഒരു മികച്ച മനുഷ്യത്വമുള്ള വ്യക്തിയാണെന്ന്. ഇപ്പൊ എന്ത് സംഭവിച്ചു? എന്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഒരു മനുഷ്യന്റെ യഥാർത്ഥം എന്താണെന്ന് ഇപ്പോ പയ്യെ പയ്യെ തുറന്നു കാട്ടപ്പെടുകയാണ്. ഇല്ലാത്തത് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി പണം കൊടുത്ത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഒരു സ്ക്രിപ്റ്റഡ് ആക്ടറായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നു. ആ സ്ക്രിപ്റ്റ് കഴിഞ്ഞതിന് ശേഷം എന്താണോ അദ്ദേഹം അത് കൃത്യമായി തുറന്നു കാട്ടുകയാണ് ഈ സന്ദർഭങ്ങളിൽ. ഇതൊക്കെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കിയെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ ഒരാളോട് പെരുമാറിയാൽ എങ്ങനെ ഇരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പൊതുവേദി ചെല്ലുമ്പോ ഒന്ന് ജസ്റ്റ് കൈ കാണിച്ചിട്ട് പോകാൻ പോലും മനസ്സില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്ത് തരം മനുഷ്യനാണ്? ആ മനസ്സിലിരിക്കുന്ന ജാതിബോധം എത്രത്തോളം തീവ്രമാണെന്നും ഈ ദൃശ്യം കാട്ടിത്തരുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ഇനി ഒന്നും ചെയ്യാനില്ല. പക്ഷെ ഒരു കാര്യം, ഏത് പൊതുവേദിയിലും അത് കാണിക്കാനും അത് പ്രകടിപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥ അത് കണ്ടാണ് ഞെട്ടിപ്പോകുന്നത്. കാര്യം നമ്മൾ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കി എന്ന് കരുതപ്പെടുന്ന പലതും ഇപ്പോഴും ചിലര് ഉള്ളിൽ പേര് നടക്കുന്നുണ്ടെന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ കണ്ടത്. അത് തുടർച്ചയായിട്ട് കാണാൻ പറ്റുകയാണ്. സത്യഭാമ എന്നൊരു സ്ത്രീ ഈ സമൂഹത്തിന്റെ മുന്നിൽ കലാഭവൻ മണിയുടെ സഹോദരനായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണനെ ആക്രമിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തെ അധിക്ഷേപിച്ച ആ വാചകങ്ങൾ, ആക്രമിച്ച അല്ല ആക്ഷേപിച്ച വാചകങ്ങൾ, ആ വാചകങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് ചില മനസ്സുകളിലുണ്ട് എന്ന് പറയുന്നതിന്റെ മറ്റൊരു ഉദാഹരണമായിട്ട് വേണം ഇദ്ദേഹത്തെ കാണാൻ. ഇദ്ദേഹം കോപ്പറാണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സ്വർണം പൂശി മുന്നിലിറക്കിയ കോപ്പർ തന്നെയാണ് അത്. അദ്ദേഹത്തിന്റെ മുൻപേയുള്ള പെരുമാറ്റങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ മതി. ഡ്രൈവറോട് പെരുമാറുന്നത്, ഈ അടുത്ത് വരുന്ന പിന്നോക്കക്കാരാണെന്ന് കണ്ടാൽ അവരോടുള്ള മനോഭാവം, ഇതൊക്കെ പഴയ രാജാവിന്റെ കാലത്തൊക്കെ നടന്ന കാര്യങ്ങളും ഇപ്പോഴും അതാണ് ശരി എന്നുള്ള നിലയ്ക്ക് ഒരു രാജാവ് ഈ അമ്പലങ്ങളിൽ പോകും പോലെ അദ്ദേഹം പോവുകയാണ്. ഇപ്പൊ പല്ലക്കില്ലെന്നൊരു കുറവ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. പല്ലക്കും കൂടി ആയാൽ എല്ലാം ആയി. കാര്യം ബാക്കിയുള്ളവരെ, അതായത് പിന്നോക്കക്കാരെല്ലാം വഴിമാറി കൊടുക്കണം, നടക്കാൻ പാടില്ല, ദേഹത്ത് തട്ടാൻ പാടില്ല, അശുദ്ധി ഉണ്ടാകുമെന്നുള്ള നിലയ്ക്ക് ഒരു കേന്ദ്രമന്ത്രി തന്നെ നമ്മുടെ നാട്ടിലൂടെ നടന്നു പോകുന്ന കാഴ്ച കാണേണ്ടി വരുന്നത് കേരളം ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും ഏതവസ്ഥയിലുള്ള മനുഷ്യരെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള ഒരു ചിന്ത ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഈ ഉദാഹരണങ്ങൾ നമ്മളെ കൊണ്ട് വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കുകയാണ്.